നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം പലരും ചോദിക്കുന്നതാണ്. നമ്മുടെ വീടുകളിലോ നമ്മുടെ സ്ഥാപനങ്ങളിലോ ഒക്കെ ഈ കൺപേർ ദോഷം അല്ലെങ്കിൽ നെഗറ്റീവിൻ്റെ പ്രസൻസ് ഒരുപാട് ഉണ്ടാകാറുണ്ട്. അതിന് നമുക്ക് നമുക്കായി ചെയ്യാൻ പറ്റുന്ന, അതായത് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ചെറിയ കാര്യങ്ങളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അതിൽ വളരെ പ്രധാനപ്പെട്ട് നമുക്ക് വളരെയേറെ ഉപയോഗമുള്ളത് ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വീടുകളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ, നന്നായി നടക്കുന്ന ഒരു സ്ഥാപനത്തിലായാലും നന്നായി അന്തസ്സായി ജീവിക്കുന്ന ഒരു വീട്ടിലായാലും ശരി തന്നെ, പലരുടെയും ഭാഗത്തുനിന്നും വരുന്ന ഈ കൺപേർ ദോഷം എന്ന് പറയും. അത് വളരെ വലുതാണ്. അത് നമുക്ക് ശത്രുക്കളുടെ ഭാഗത്തുനിന്നും വരാം, മിത്രങ്ങളുടെ ഭാഗത്തുനിന്നും വരാം. നന്നായിട്ട് ഒരു സന്തോഷത്തോടുകൂടി ഒരാൾ നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞാൽ നിനക്ക് നല്ല ബിസിനസ്സൊക്കെ ഉണ്ടല്ലേ, അല്ലെങ്കിൽ നിന്റെ വീട് നന്നായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ മതി. അത് നമുക്ക് ചില സമയങ്ങളിൽ ദോഷങ്ങളായി വരാം. അപ്പൊ ആരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതും അറിയാതെ ചെയ്യുന്നതുമായിട്ടുള്ളതാണ് ഈ കൺപേർ ദോഷം എന്ന് പറയുന്ന നെഗറ്റീവുകൾ. പിന്നെ ചില ആൾക്കാർ നമ്മുടെ സ്ഥാപനത്തിലേക്ക്, നമ്മുടെ സ്ഥാപനത്തിൽ ഒരുപാട് ആൾക്കാർ കടന്നു വരുന്നുണ്ട്. അപ്പൊ പലരും നല്ല മനസ്സുള്ളവരും മോശപ്പെട്ട മനസ്സുള്ളവരുമാണ്. അങ്ങനെ വരുന്നവരിൽ നിന്നും മോശപ്പെട്ട മന ആൾക്കാരിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് നെഗറ്റീവ് വരാനോ പിന്നീട് നമ്മുടെ സ്ഥാപനത്തിൽ ബിസിനസ്സോ അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ ഐശ്വര്യമൊക്കെ നശിച്ചു പോകാൻ കാരണമുണ്ട്, കാരണമാകുന്നുണ്ട്. അപ്പൊ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ശുഭദൃഷ്ടി ഗണപതിയുടെ ഒരു ചിത്രം നമുക്ക് വെക്കുക എന്നുള്ളതാണ്. കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നും, പക്ഷെ അങ്ങനെയല്ല. അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് ഒരുപാട് നമുക്ക് ഗുണങ്ങൾ തരുന്നുണ്ട്. നമ്മൾ സാധാരണ ഗണപതി എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് ഭാവങ്ങളാണ് ഗണപതിക്കുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു ജനസമൂഹത്തിനിടയ്ക്ക്, ജനങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കൺപേർ ദോഷം, ഒരു നെഗറ്റീവിന്റെ സാന്നിധ്യം വരുന്നത് കൊണ്ട് അഗസ്ത്യ മുനി തന്നെ അദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു രൂപമാണ് ഗണപതിയുടെ രൂപമാണ്, മുപ്പത്തി മൂന്നാമത്തെ രൂപമാണ് ഗണപതിക്കുണ്ടായിട്ടുള്ള ഈ ശുഭദൃഷ്ടി ഗണപതി എന്ന് പറയുന്നത്. അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു ഗണപതി രൂപങ്ങളിലും കാണാൻ പറ്റാത്ത ചില പ്രത്യേകതകൾ അതിലുണ്ട്. അപ്പൊ ഈ ശുഭദൃഷ്ടി ഗണപതിയുടെ രൂപം എന്ന് പറയുന്നത് വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. ഈ രൂപത്തിന് കിട്ടിയിരിക്കുന്നത് മഹാവിഷ്ണുവിന്റെ ചക്രവും ശംഖുമാണ്. അതുപോലെ mahadevan ന്റെ തൃക്കണ്ണ്, ശിവന്റെ തൃക്കണ്ണ്, പരാശക്തിയുടെ തൃശൂലം, മറ്റു ദേവതമാരുടെ ആയുധങ്ങളെല്ലാം കൂടി ചേർത്തിട്ടാണ് ഇതിന് ശക്തി പകർന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഇദ്ദേഹത്തിന്റെ തലയ്ക്ക് പുറകിലായിട്ട് ഒൻപത് നാഗങ്ങള്, ഒരു തീ ജ്വാല കത്തി നിൽക്കുന്ന ഒരു തീ ജ്വാലയൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. നിൽക്കുന്ന രൂപമാണ് ഗണപതിയുടെ. അത് ഒരു താമര പൂവിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഒരുപാട് ഗണപതി, ഞാൻ മുപ്പത്തിരണ്ടോളം ഈ ദൃഷ്ടി ഗണപതിയുടെ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ഗണപതിയുടെ രൂപങ്ങളുണ്ട്. അത് വളരെ പ്രധാനം. ഞാൻ ഈ പറഞ്ഞ രൂപങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി വേണം അത് നോക്കി തിരഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ വാഹനം, തൊട്ട് പുറകിൽ വാഹനം നിപ്പുണ്ട്. സിംഹവും എലിയും രണ്ട് വാഹനങ്ങളാണ്, സിംഹവും എലിയായിട്ട് ചേർന്നിട്ടുള്ള വാഹനങ്ങൾ. ഇങ്ങനെയുള്ളൊരു രൂപം, ഒരു ചിത്രമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. തിരഞ്ഞെടുത്തിട്ട് ഇത് നമ്മുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലേക്കോ ആൾക്കാർ കയറി വരുമ്പോൾ കാണുന്ന വിധത്തിൽ വേണം ഇത് വെക്കാനായിട്ട്. അപ്പൊ ഇത് ശരിക്കും വെക്കേണ്ടത് വടക്ക് ഭാഗത്തേക്ക് നോക്കിയിരിക്കുന്നതാണ് ഉത്തമം. അപ്പൊ നമ്മൾ കിഴക്കുന്ന് കയറി വരികയാണെങ്കിൽ തെക്ക് ഭാഗത്ത് ഇതിനെ വെക്കുക, വടക്കോട്ടായിരിക്കണം ഇത് നോക്കിയിരിക്കുന്നത്. അപ്പൊ തെക്ക് ഭാഗത്ത് ജനലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ മുകളിലായിട്ട് ഇത് വെക്കുക. ഇത് നോക്കിയിരിക്കുന്നത് വടക്ക് ഭാഗത്തേക്ക് ദർശനമായി നോക്കിയിരിക്കുക. അങ്ങനെ വേണം ഇത് നമ്മൾ വീടിനുള്ളിൽ വെക്കാനായിട്ട്. നമ്മുടെ സ്ഥാപനത്തിലായാലും ശരി ഇങ്ങനെ വെക്കുന്നത് ഉചിതമാണ്. ഇങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ വീടിനുള്ളിലായാലും നമ്മുടെ സ്ഥാപനത്തിനുള്ളിലായാലും അറിഞ്ഞോ അറിയാതെയോ വന്നു കയറുന്ന സകലവിധ നെഗറ്റീവുകളെയും ഇത് ആഗിരണം ചെയ്ത് നശിപ്പിച്ച് കളയാൻ ശക്തിയുള്ള ഒരു രൂപമാണ് ഈ ശുഭദൃഷ്ടി ഗണപതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനെ നമ്മൾ വീട്ടിലും അതേ സ്ഥാപനത്തിൽ പൂജാമുറിയിൽ വരെ ഇത് ഇങ്ങനെ ഈ സ്ഥാനം അനുസരിച്ച് നമുക്കിതിനെ വെക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ എല്ലാ ദിവസവും നമ്മൾ ശുദ്ധിയോടുകൂടി ഇതിനെ നമ്മൾ പൂ മാല ചാർത്തുക, ശാമ്പ്രാണി പുക കാണിക്കുക, ഇതിന് മുന്നിൽ നിലവിളക്ക് കത്തിച്ചു വെക്കുക, ഇതൊക്കെ വളരെ നല്ലതാണ്. നല്ല ഇതിന് കൂടുതൽ കൂടുതൽ അത് പവറായി വരും. പവറായി വരുന്ന അനുസരിച്ച് നമ്മുടെ സ്ഥാപനത്തിലായാലും വീട്ടിലായാലും ശരി തന്നെ ഇതുപോലുള്ള നെഗറ്റീവുകളോ കൺപേർ ദോഷങ്ങളോ ഒന്നും കയറി വരില്ല എന്നുള്ളതാണ്. ബുധനാഴ്ച ദിവസം നമ്മളിതിനെ വളരെ പ്രാധാന്യത്തോടു കൂടി വേണം ഇതിനകത്ത് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അന്ന് നമുക്കിതിനകത്ത് ശാ ഈ നമ്മുടെ ശാമ്പ്രാണി പുകയും അല്ല പൂഹാരവും നിലവിളക്കും കത്തിക്കുന്നതിനോടൊപ്പം തന്നെ കർപ്പൂര ആരതി, കർപ്പൂര ആരതി ഒരു കർപ്പൂര തട്ടത്തിനകത്ത് രണ്ടോ മൂന്നോ കർപ്പൂരം വെച്ചിട്ട് അത് കത്തിച്ച് ഒഴിയുന്നതും വളരെ നല്ലതാണ്. അത് ബുധനാഴ്ച ദിവസം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായി പറയുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇതിന് നമുക്ക് ഇത് ഫലമായി വരും. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ കുറച്ചുകൂടി നമ്മൾ ഇതിനെ നമ്മൾ ആരാധനയോടുകൂടി തന്നെ കാണണം എന്നുള്ളതാണ്. അത് എല്ലാ ദിവസവും പറ്റുന്നിടത്തോളം, എല്ലാ ദിവസമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പറ്റുന്നിടത്തോളം ദിവസങ്ങളിൽ സ്ഥാപനത്തിലാണെങ്കിൽ നമ്മൾ സ്ഥാപനത്തിൽ ശുദ്ധിയായിട്ടാണല്ലോ വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിന്റെ മുന്നിൽ നിന്ന് കൈകൂപ്പിക്കൊണ്ട് പതിനാറ് പ്രാവശ്യം ഈ ഗണപതിയുടെ മൂലമന്ത്രം ചൊല്ലുന്നത് നല്ലതാണ്. മൂലമന്ത്രം എന്ന് പറഞ്ഞാൽ ഇത് മഹാഗണപതിയുടെ മൂലമന്ത്രമല്ല, ഈ ശുഭദൃഷ്ടി ഗണപതി എന്ന് പറയുന്നത് അതിന്റെ മൂലമന്ത്രം പ്രത്യേകത ഉള്ളതാണ്. അത് ഞാൻ പറയാം. അത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയെടുത്തതിന് ശേഷം കാണാതെ പഠിച്ചിട്ട് ഒരു ദിവസം പതിനാറ് പ്രാവശ്യം, പറ്റുന്നെങ്കിൽ എല്ലാ ദിവസവും, ഇല്ലെങ്കിൽ പറ്റുന്നിടത്തോളം ദിവസങ്ങളിൽ ശുദ്ധിയോടുകൂടി മുന്നിൽ വന്നു നിന്ന് ചൊല്ലുന്നത് നന്നായിരിക്കും. ഓം ശ്രീം ശ്രീം ക്ലീം ഗ്ലൗ ഗം ഗണപതയേ വാരണമുഖായ സർവാരിഷ്ടാൻ വരായ വരായ ഓം സ്വാഹ.
ഇതാണ് ഈ ശുഭദൃഷ്ടി ഗണപതിയുടെ മൂലമന്ത്രം. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി നിങ്ങൾ നോക്കി അത് മനസ്സിലാക്കി ആ കണക്കിനുള്ള ചിത്രം തിരഞ്ഞെടുത്ത്, ഞാൻ പറയുന്നു ഒരിക്കൽ കൂടി പറഞ്ഞ്, ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. മുപ്പത്തിമൂന്ന് ഈ ശുഭദൃഷ്ടി ഗണപതി ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ഗണപതി രൂപങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട, നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന രൂപമാണ് അത്. അല്ലെങ്കിൽ തന്നെ അതിൻ്റെ അടിയിൽ ടൈറ്റിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അത് നോക്കിയിട്ട് ഇതേ കണക്ക് ഈ പറഞ്ഞ സ്ഥാനത്ത് ഈ പറഞ്ഞ ദിക്ക് ദർശനമാക്കി വെച്ച് ഇതുപോലെ ചെയ്താൽ ഒരു പരിധിക്കപ്പുറം തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിലോ നമ്മുടെ വീട്ടിലോ ഒക്കെ വരുന്ന ഇതുപോലുള്ള ഈ ചില നെഗറ്റീവുകൾ, കൺപേറ് ദോഷം, ദൃഷ്ടിദോഷം എന്നൊക്കെ പറയും, അത് മാറിക്കിട്ടുന്നതിന് ഏറ്റവും ഉപകാരപ്രദമാണ്. ഇത് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാനിത് പറയാൻ കാര്യം ഒരുപാട് പേര് ചോദിച്ച ചോദ്യമാണ്, പലർക്കും അറിയില്ല. പലരും ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉള്ളത് ആർക്കും അറിയില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് പലർക്കും അറിയാമെന്ന് കരുതിയിട്ടുണ്ട്. പിന്നീട് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല എന്നുള്ളത്. അപ്പം നിങ്ങളുടെ അറിവിലേക്കാണ് ഞാൻ ഈ അവതരിപ്പിച്ചത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്യുക. നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരവും വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഏതെങ്കിലും വിധത്തിലുള്ള ഭൂമി ദോഷമോ വാസ്തുദോഷമോ അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണ്, മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഇതിനകത്ത് വിളിക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.